അപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറമാണ്. vizhinjam കടപ്പുറത്ത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ രാവിലത്തെ ഒരു അവസ്ഥ കണ്ടപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനൊക്കെ വളരെ കുറവായിരുന്നു. ഇതാ ഇപ്പോഴുള്ള തിരക്ക് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം വള്ളങ്ങളാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് കരയ്ക്ക് വന്നിട്ട് മീനൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ താഴോട്ട് പോയി അതിൻ്റെ മീനും കാര്യങ്ങളും എന്താണെന്ന് കാണിച്ചു തരാം. കുറേ ഐറ്റം മീനൊക്കെ നമ്മുടെ vizhinjam കടപ്പുറത്ത് ഈ സമയം വരുന്നുണ്ട്. എന്ത് മീനാണെന്ന് ഞാൻ അവിടെ അടുത്ത് ചെന്നിട്ടൊന്ന് കാണിച്ചു തരാമേ. ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് എന്താണെന്ന് നോക്കാം നമുക്ക്.
50 50 50 600 600 650 50 650 650 രൂപ 650 50 50 650 650 650 രൂപ 650 50 കൂട്ടിയുണ്ടോ? വേറെ വിളിയാണ്, വേറെ വിളിയാണ്. 650 കൂട്ടിയുണ്ടോ?
അതുകൊണ്ട് അടുത്തടുത്ത്
500 500
600 600.
ഞണ്ട് കിട്ടിയില്ലല്ലോ.
600 600 രൂപ 600 600 600 600 കൂട്ടിയുണ്ടോ? 600 രൂപ.
ഏ വരവാ ദോശ വരവാ.
100 രൂപ 100 രൂപ 100 രൂപ 100 100 100 100 100 100 രൂപ 100 100 രൂപ 100 100 രൂപ.
1000 1000 1000 1000 1100 200 1200 300 1300 1350 350 രൂപ 1400 450 450 രൂപ 1450 രൂപ 450 1450 വേറെ വിളി 1450 രൂപ 1450 രൂപ 1450 രൂപ.
500 രൂപ 500 രൂപ 500 500 500 രൂപ 500 500 രൂപ 500 500 550 600 600 രൂപ 600 രൂപ 600 600 രൂപ.
600 വിളി.
ആ നീ പറഞ്ഞോ.
എന്താണ് രാജു?
നീ വിചാരിച്ചില്ല അതങ്ങനെ വരുമെന്നല്ലേ?
50, 1550, 550, 50, 50, 1550, 50, 1500, 600, 1600, 650, 650, 1650, 650, 50, 50, 1650, 50, 50, 50, 50, 700, 1700, 1700, 1700 രൂപ, 700, 1700 രൂപ, 700, 700 വേറെ വിളയാക്കി. 1700, 700, 700, 1700 രൂപ, 700, 700, 700, 700, 700 കൂട്ടിയുണ്ടോ? 1700, 1700.
6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000, 5000, 5000 രൂപ, 5000, 5100, 200, 300.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്ന മീനുകളുടെ ഒരു കാഴ്ചയാണ് ഞാൻ നമ്മുടെ വീഡിയോ കൂടെ കാണിച്ചത്. അപ്പോൾ രാവിലെയൊക്കെ മീൻ വളരെ കുറവായിരുന്നു. അപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചിപ്പി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്ന മീനുകളാണ്. അപ്പോൾ മറക്കാതെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായാണ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫേസ്ബുക്കിൽ നമുക്ക് പേജുണ്ട്, kadalkara എന്നാണ് ആ പേജിൻ്റെ പേര്. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വന്ന മീനുകളുടെ ഒരു കാഴ്ചയൊക്കെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞ് എല്ലാം വെറൈറ്റി മീനുകളാണ്.